ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട് പല്ലവിയെ ആ കോളേജിൽ നിന്നും പുറത്താക്കാനായിട്ടും സേതുവിനെ തകർക്കാനായിട്ടും ഒരവസരം കാത്ത് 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 നിൽക്കുന്ന ഇന്ദ്രന്റെ മുന്നില് വലിയൊരു ബമ്പർ തന്നെയാണ് എത്തിപ്പെട്ടത്. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കോളേജിൽ നിന്ന് പല്ലവി അടിച്ചു പുറത്താക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രൻ വഴി അല്ലാതെ താനായിട്ട് അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും ദൈവമായിട്ട് കൊണ്ടുതന്ന ഒരു അവസരം പോലെയാണ് ഇപ്പോൾ ഇന്ദ്രന്റെ മുന്നിൽ വീണ് കിട്ടിയ ആ ഒരു സംഭവം എന്ന് പറഞ്ഞത്. പല്ലവി ലീവ് എടുത്തതും പിന്നെ എന്തോ ഒരു കാരണം കൊണ്ട് പല്ലവി തന്നെ അടിച്ചതും അതെല്ലാവരും കൂടി കണ്ടതോടുകൂടി പല്ലവിയെ പുറത്താക്കാനായിട്ട് ഇന്ദ്രന് വല്ല നല്ലൊരു അവസരം വീണ് കിട്ടുകയും ചെയ്തു. അത് ഇന്ദ്രൻ നല്ലതുപോലെ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇത് കാരണം ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് പല്ലവിയും സേതുവുമാണ്. എന്നാൽ അവിടം കൊണ്ടൊന്നും തോറ്റുപോവാനൊന്നും പല്ലവി തയ്യാറല്ല. ഇത്രയും വിവാഹം കഴിഞ്ഞ് തന്റെ ജീവിതത്തെ തന്നെ തകർത്ത ആ ഒരു നിമിഷത്തിൽ നിന്നും ഉയ ജയിച്ച് നമ്മൾ ഈ ഉയർത്തെഴുന്നേൽപ്പെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഉയർത്തെഴുന്നേറ്റ് ഡിവോഴ്സ് കേസിൽ പോലും ജയിച്ച് മുന്നേറി വന്ന പല്ലവിക്ക് ഇന്ദ്രനെ ആ കോളേജിൽ നിന്നും നിഷ്പ്രയാസം പുറത്താക്കാനായിട്ട് പറ്റും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒട്ടും പല്ലവി പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. സേതുവിനെ തിരികെ വീട്ടിൽ കൊണ്ടുവന്നു, എല്ലാം ഓക്കെയാണ്, സേതുവും ഓക്കെയായി, വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇത് സേതുവും പല്ലവിയും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയത്താണ് ശോഭയുടെ വീട്ടിലേക്ക് ഒരു കത്ത് വരുന്നത്. പോസ്റ്റ്മാൻ കൊണ്ടുവന്ന കത്താണ്. അതും കോളേജിൽ, അത് പോസ്റ്റ്മാൻ അല്ല, നമ്മുടെ കോളേജിൽ നിന്ന് കൊടുത്തുവിട്ട കത്താണ്. അപ്പൊ കോളേജിന്റെ ഇത് കോളേജുമായി ബന്ധപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ, അതുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെയാണ് നേരിട്ട് കൊണ്ടു തരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ആ കത്ത് കിട്ടിയ ഉടനെ തന്നെ ശോഭയുടെ മനസ്സൊന്ന് കിടുങ്ങി. ദൈവമേ, എന്താണ്, എന്തെങ്കിലും പ്രശ്നമാണോ ഇനി വരാൻ പോകുന്നത്, അതോ മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവസാനം ശോഭ ആ കത്ത് പൊട്ടിച്ചു നോക്കി. പൊട്ടിച്ചു വായിച്ചു നോക്കിയപ്പോ ശോഭ പോലും ഒന്ന് ഞെട്ടിപ്പോയി. അതിനകത്ത് എഴുതിയിരുന്നത് പല്ലവിക്ക് പല്ലവി കോളേജിൽ ഇപ്പോൾ ഒരു താൽക്കാലിക അധ്യാപികയാണെന്നും എന്നാൽ പല്ലവി എല്ലാ ദിവസവും ഒന്നും കോളേജിൽ വരാത്തില്ല വര വരത്തില്ല എന്നും മിക്ക ദിവസങ്ങളിൽ ലീവ് എടുക്കാറുണ്ട്. അത് ഇപ്പോൾ ഇവിടെ അതോറിറ്റിയോട് പറയാതെ പല്ലവി ലീവ് എടുത്തത് കൊണ്ട് ലീവ് എടുത്തത് കൊണ്ട് തന്നെ കാരണം കാണിക്കൽ നോട്ടീസ് ആണെന്നും ഈ നോട്ടീസ് കൈപ്പറ്റി മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് ഈ ഒരു കോളേജിൽ നിന്നും ലീവ് എടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കാനായിട്ട് എന്താണ് കാരണമെന്ന് കോളേജിൽ വന്ന് ബോധിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അതിനകത്ത് എഴുതിയിരുന്നത്.
ഇത് കണ്ടപ്പോൾ തന്നെ ശോഭയൊന്ന് പേടിച്ചു. ഉടനെ തന്നെ പല്ലവി വിളിച്ചു പറഞ്ഞു, പല്ലവി കുഴപ്പമില്ല അമ്മ, ഞാൻ എന്തായാലും നോക്കിക്കോളാം, ഞാൻ എന്തായാലും ഞാൻ നോക്കിക്കോളാം അമ്മ, പേടിക്കണ്ട എന്ന് പറഞ്ഞ് പല്ലവി കോള് കട്ട് ചെയ്തു. പക്ഷേ അവിടെ സേതുവും എല്ലാവരും അറിഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. പല്ലവി നല്ല ടെൻഷനിലാണ്. ഈ ഒരു ജോലിയിൽ ജോലിയിൽ നിന്ന് ഒരുപാട് പൈസയൊന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും കിട്ടുന്നില്ലെങ്കിൽ പോലും കിട്ടുന്ന തുച്ഛമായ വരുമാനം വെച്ചിട്ടാണ് പല്ലവി കുറച്ചെങ്കിലും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു തുച്ഛമായ വരുമാനം വെച്ചിട്ടാണ് പല്ലവി എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയും രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഇത്രയും വലിയൊരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ പല്ലവിക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സേതു പല്ലവി ആശ്വസിപ്പിച്ചു. സ്വാതിയും പറയുന്നുണ്ട്, ആ കോളേജിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത് പല്ലവിയാണ്. പല്ലവിയാണ് ആ കോളേജിലെ ബെസ്റ്റ് ടീച്ചർ. അതുകൊണ്ട് തന്നെ പല്ലവി ആ കോളേജിൽ പഠിപ്പിക്കണം. ഇനിയും കോളേജിൽ പല്ലവി ടീച്ചർ വരണം. പല്ലവി ടീച്ചർ ഒരിക്കലും പിന്നോട്ട് നിൽക്കരുത്. ഈ ഒരു അവസരം ഇത് മറ്റുള്ളവർക്ക്, അതായത് പല്ലവി ടീച്ചറിനെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമായിരിക്കും. പക്ഷെ പല്ലവി ടീച്ചർ ഇതൊന്നും കാര്യമാക്കരുത്, പല്ലവി ടീച്ചർ ഉറപ്പായിട്ടും വരണമെന്ന് സ്വാതി പറഞ്ഞു. ശരി, ഞാൻ ഉറപ്പായിട്ടും വരാം, പേടിക്കണ്ട, ഞാൻ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വരാമെന്ന് പല്ലവിയും ഉറപ്പ് പറഞ്ഞു. എങ്കിലും പല്ലവിയുടെ മനസ്സിൽ ഒരു ടെൻഷനുണ്ട്, ഇനി എങ്ങനെ കയറും അല്ലെങ്കിൽ എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. സ്വാതിയുടെ അതേ അഭിപ്രായം തന്നെയായിരുന്നു ഋതുവിനും. പല്ലവി ഇനിയിപ്പോ പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ സേതുവേട്ടനെ നോക്കാനായിട്ട് ഞാനും സ്വാതിയും ഒക്കെ ഇല്ലേ, അമ്മയൊക്കെ ഇല്ലേ, അതുകൊണ്ട് പല്ലവി പേടിക്കേണ്ട ആവശ്യമില്ല. എത്രയും പെട്ടെന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് പല്ലവി തിരികെ കോളേജിലോട്ട് പോകണം എന്നും ഋതുവൊക്കെ പറഞ്ഞു. സേതുവിന്റെയും അതേ അഭിപ്രായമായതുകൊണ്ട് തന്നെ ശരി, ഞാൻ കോളേജിലേക്ക് തിരികെ പോകാമെന്ന് പറഞ്ഞ് പല്ലവി തിരികെ പിറ്റേ ദിവസം തന്നെ രാവിലെ കോളേജിലേക്ക് പോയി. ആ കത്തും കൊണ്ട് കോളേജിൽ എത്തിയപ്പോൾ പ്രിൻസിപ്പൾ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, പല്ലവി ഇവിടെ ഇന്ദ്രനെ കോളേജിലോട്ട് എടുക്കാനായിട്ട് സ്ഥിരം നിയമിക്കാനായിട്ട് പ്രിൻസിപ്പളിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പല്ലവി തടസ്സമായിട്ട് നിന്നപ്പോൾ ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെ പല്ലവിയോട് പല്ലവിയോട് അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കാനല്ല, പക്ഷെ ഇന്ദ്രനായിട്ട് വഴക്കുണ്ടാക്കിയപ്പോ പല്ലവി പ്രിൻസിപ്പളിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ അതെല്ലാം കൊണ്ട് തന്നെ പല്ലവിയോട് ഒരു നെഗറ്റീവ് പ്രിൻസിപ്പളിനുണ്ടായിരുന്നു. പിന്നെ ഇന്ദ്രനെ അടിച്ചു എന്ന് കൂടി അറിഞ്ഞപ്പോ അത് പ്രിൻസിപ്പളിന് കുറച്ചുകൂടി ദേഷ്യം കൂടി. അതുകൊണ്ടാണ് ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല്ലവി അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് പ്രിൻസിപ്പൾ തീരുമാനിച്ചത്. അപ്പോൾ ആ ഒരു നോട്ടീസ് കിട്ടിയത് കൊണ്ട് തന്നെ ഇത് ഇപ്പോൾ ഈ താൽക്കാലിക നിയമനത്തിൽ ഇരിക്കുന്നവരോട് ഞങ്ങൾ എന്ത് ഇത് അതിനു മുന്നേ അവരെ വിവരങ്ങൾ അറിയിച്ചതിന് ശേഷം മാത്രമേ പിരിച്ചുവിടാവൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് തിരിച്ചടിയായിട്ട് മാറും. അതുകൊണ്ടാണ് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചതെന്നും, എന്നാൽ പല്ലവിയെ എന്നേക്കുമായിട്ട് ഇവിടെ നിന്ന് ഞങ്ങൾ പിരിച്ചുവിടുവാണ്, പകരം ഇന്ദ്രനെ ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുവാണ്. സ്ഥിര നിയമനത്തിൽ ഇന്ദ്രനെ ഇവിടെ നിന്ന് അപ്പോയിന്റ്മെന്റ് ഇവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയും പല്ലവിയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുകയും ചെയ്യുവാണെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. എന്നാൽ പല്ലവി വീണ്ടും വീണ്ടും ആവർത്തിച്ചു, ഇന്ദ്രനെ കോളേജിൽ സ്ഥിരം നിയമിക്കുന്നത് സാറിന് അത്രയും താല്പര്യമാണോ, അതായത് സാർ തീരുമാനിച്ചോ എന്ന് പല്ലവി ചോദിച്ചു. എന്നാൽ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഞാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ പല്ലവി വീണ്ടും പറഞ്ഞു, സാർ ഇതിനു വേണ്ടിയിട്ട് ദുഃഖിക്കും, സാർ ഒന്ന് കുറിച്ചു വെച്ചോളൂ, ഇന്ദ്രൻ ഒരു മാനസിക രോഗിയാണ്, അത് അറിഞ്ഞിട്ടും സാറ് ഇന്ദ്രനെ ഇവിടെ സ്ഥിര നിയമനത്തിന് ഇവിടെ നിർത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്ദ്രന്റെ ആ ഒരു സ്വഭാവം ഒരു നാൾ പുറത്തു വരും, അന്ന് സാറ് ദുഃഖിക്കും, അന്ന് ഇന്ദ്രനെ പുറത്താക്കി പകരം എന്നെ ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് സാർ ആഗ്രഹിക്കും എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് പല്ലവി അവിടെ നിന്ന് പുറത്ത് പുറത്തിറങ്ങിയത്. എന്നാൽ പല്ലവിയെ അപമാനിക്കാനും കളിയാക്കാനായിട്ടും കാത്തിരുന്ന ഇന്ദ്രന് കിട്ടിയ അവസരം എന്നതുപോലെ തന്നെ പല്ലവിയെ ഒരുപാട് കളിയാക്കി ഒരുപാട് വേദനിപ്പിച്ചു. നിൻ ഈ കോളേജിൽ എനിക്ക് വരുമ്പോൾ രണ്ടു മാസം ഇവിടെ പഠിപ്പിച്ചു പോകണം, അല്ലാതെ സ്ഥിരമായിട്ട് നിൽക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. നിനക്ക് സമാധാനം തരാതെ നിന്റെ സമാധാനം നശിപ്പിക്കണം, ഇത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. എന്നാൽ എനിക്ക് കിട്ടിയ, ഞാൻ പോലും ഇതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ പല്ലവി ഇവിടെ നിന്ന് ഞാൻ ഒരാഴ്ചക്കകത്ത് വെച്ച് കോളേജിൽ നിന്നും പുറത്താക്കും എന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ സാധിച്ചെടുത്തു. അതുകൊണ്ട് ഇനി എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വാതിയാണ്. സ്വാതി ഈ കോളേജിൽ തന്നെ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഈ കോളേജിലെ ഏറ്റവും ടോപ്പർ സ്വാതി ആവണം, ആവാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്നാൽ അത് ഞാൻ പൊളിക്കും. സ്വാതിയുടെ സ്വാതിയെ മെന്റലി ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ഒരു കാരണവശാലും സ്വാതി ജയിച്ച് രക്ഷപ്പെടാനായിട്ട് ഉള്ള അവസരം ഞാൻ ഉണ്ടാക്കത്തില്ല. അതിനു മുന്നേ തന്നെ സ്വാതിയെ ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കും എന്നുകൂടി ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ അതുകൂടി കേട്ടപ്പോൾ പല്ലവിക്ക് സഹിച്ചില്ല. തന്റെ കുടുംബത്തെയും തന്നെ ദ്രോഹിച്ചത് പിന്നെയും ക്ഷമിക്കാം, പക്ഷേ തന്റെ കുടുംബത്തെ കയറി കളിക്കുന്നത് പല്ലവിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് പല്ലവി തിരിച്ച് ഇന്ദ്രനെ വെല്ലുവിളിച്ചു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ഇവിടെ ഇല്ല, ഞാൻ അകത്തില്ല, പകരം പുറത്താണ്, അതുകൊണ്ട് സ്വാതിയുടെ ജീവിതം നശിപ്പിക്കാം എന്നാണ്. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ നോക്കിക്കോ, കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് തന്നെ ഈ കോളേജിൽ നിന്നും എല്ലാവരും നിങ്ങളെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഞാൻ കൊണ്ടെത്തിക്കും. നിങ്ങളെ ഞാൻ കോളേജിൽ നിന്നും പുറത്താക്കും, എന്നിട്ട് പകരം ഞാൻ ഇവിടെ എത്തും. അത് ആ നാളുകൾ എണ്ണി തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് പല്ലവി തിരികെ വീട്ടിലോട്ട് പോയി. ശോഭയോടും ശോഭയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. എന്നാൽ ശോഭയോട് പല്ലവി പറയുന്നുണ്ട്, എനിക്ക് കരഞ്ഞിരിക്കാനൊന്നും നേരമില്ല അമ്മേ, ഞാൻ ഇതിന് തിരിച്ചടി കൊടുത്തിരിക്കും, ഇന്ദ്രന് ഞാൻ വലിയൊരു തിരിച്ചടി കൊടുത്തിരിക്കും, എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നാറി ഇന്ദ്രൻ പുറത്തോട്ട് പോകുന്നത് ഞാൻ കണ്ടിരിക്കും, അത് ഞാൻ കാണിച്ചു തരും എന്നൊക്കെ പല്ലവി പറഞ്ഞ് നേരെ സേതുവിനെ കാണാനായിട്ട് പോയി. സേതുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, കോളേജിൽ നിന്നും തനിക്ക് പുറത്തേ പോകേണ്ടി വന്നു. ഈ ജോലി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തനിക്ക് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാമായിരുന്നു. പക്ഷെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ ഋതു പറഞ്ഞത്, ഞാനൊന്ന് ശ്രമിച്ചാലോ, ഞാൻ ഈ ഒരു ജോലി തിരികെ കിട്ടാനായിട്ട് ഞാനൊന്ന് ശ്രമിച്ചാലോ എന്ന് ഋതു പറയുവാണ്. എങ്കിൽ പല്ലവി തീരുമാനിച്ചു, എന്തായാലും തന്റെ തനിക്കൊപ്പം എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സ്ഥിതിക്ക് ഇന്ദ്രനിട്ടൊരു മുട്ടൻ പണിയും കൊടുക്കാം, അതോടൊപ്പം തന്നെ കോളേജിൽ തിരികെ കയറുകയും ചെയ്യാം. അതിന് ഋതുവിന്റെയും അച്ചുവിന്റെയും ഹരിയുടെയും സ്വാതിയുടെയും ഒക്കെ സഹായങ്ങൾ പല്ലവി തേടുന്നുണ്ട്. എന്നാൽ ഈ ഒരു പോരാട്ടം അവസാനം ആരുടെയൊക്കെ ജീവിതങ്ങൾ തകർക്കും, അല്ലെങ്കിൽ ആരുടെയൊക്കെ ജീവിതങ്ങൾ സന്തോഷം കൊണ്ട് നിറയ്ക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.